എന്റെ ഭാര്യ. വീട്ടുകാര് കേൾക്കുന്നു വയ്യ. ഹലോ, ആ ഫ്ലവേഴ്സ് ടിവിയിലും ഇതിലല്ലേ? അതെ, ഈ വരുന്ന വെള്ളിയാഴ്ച എന്റെ ഭാര്യയുടെ ഒരു പരിപാടി വെക്കാവോ? Solo D J.
അയ്യോ
എന്തത് ഉറപ്പായി മനുഷ്യന്റെ പൂർവ്വം കുരങ്ങൻ തന്നെ.
സോഹൻ എപ്പ എണീറ്റ്?
ഞാൻ ഒരു ആറെട്ട് മണിക്കൂറായി കാണും.
ആ നമ്മൾ എട്ട് മണിക്കൂറായല്ലോ ഉറങ്ങിയിട്ട്.
നീയല്ലേ ഉറങ്ങിയോളൂ മോളെ, ഞാൻ ഇവിടെ ഡി ജെ കേട്ടോണ്ടിരിക്കുവല്ലായിരുന്നോ?
സോഹ, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടിട്ട് പോത്തില്ല, പോത്തില്ല, പോത്തില്ലല്ലേ? ആ പോയി. സോഹ, എന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
അതെ, ഈ കണ്ണാടി കൂടെ എനിക്കെല്ലാം കാണാൻ കേട്ടോ.
അയ്യോ അയ്യോ, സോറി സോറി, രാവിലെ ആയതുകൊണ്ടാ.
ആ ഉരച്ചിട്ട പൊന്നും കൂടെ ഒന്ന് എടുത്തോണ്ട് പോവോ? ഏത് ബ്രാൻഡ്?
വിസ്കി.
വിസ്കിയാ?
ഏ അല്ല അല്ല അല്ല, ഹിസ്കി.
നിനക്ക് ഇഷ്ടപ്പെട്ട മൊമെന്റ് ഏതാ?
Magic moment.
ഈ കള്ളി നീ കള്ളുടിക്കുമല്ലേ?
സോഹ എന്നെ തെറ്റിദ്ധരിക്കില്ല സോഹ. ഒരു സിഗരറ്റ് കിട്ടുമോ?
സിഗരറ്റാ?
സിഗരറ്റ് ഇല്ല എനിക്ക് രാവിലെ ബാത്റൂം പറ്റില്ല. ഊ ഒരു കട്ടൻ പിടിയെങ്കിലും കിട്ടുമോ?
അപ്പൊ ഇന്നലത്തെ പാല് പിരിഞ്ഞല്ലേ തൈരായിരുന്നു ഇവിടെ കെട്ടിറങ്ങാൻ വേണ്ടിട്ട്.
സോഹ എങ്ങനെ ഉണ്ടായിരുന്നു?
നീ ഒന്ന് ആഞ്ഞ് ശ്വാസം എടുത്തേ. ആ, ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ പെങ്ങളെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണ്ടേ?
അയ്യോ, ഞാൻ അമ്പലത്തിൽ പറ്റില്ല, അവര് വെള്ളം തളിക്കും, എനിക്ക് വെള്ളം അലർജിയാ.
അളിയ, അപ്പോൾ ബാത്റൂം പോയിട്ട് എങ്ങനെ കഴുകി കാണും?
ആ പേപ്പർ വെച്ച് എന്തിനാ
അല്ല, ഇന്നലെ രാത്രി അവളെ കയ്യിൽ ഞാൻ എത്ര എത്ര ഉമ്മ വെച്ചെന്ന് ആലോചിക്കുമ്പോഴാ.
നീ കാക്ക അപ്പിട്ടെന്ന് പറഞ്ഞ എത്ര വട്ടം കുളിച്ചെന്നാ പറഞ്ഞേ?
പത്ത് പ്രാവശ്യം.
അനുഭവിക്കണ.
സോഹ വാ സോഹ, എനിക്ക് ചൊറിഞ്ഞ് താ.
Happy married life.
ചായകളെ
കല്യാണ ചെലവൊന്നും തന്നില്ല.
ചായയും ഉപ്പിലിട്ട മാങ്ങ കൊടുത്ത്, അത് കിട്ടാത്തവർക്ക് അണ്ടിയും കൊടുത്ത്.
എന്തോത്തിന്റെ അണ്ടി?
എടാ മാങ്ങയടാ, എടാ ഉലുവേ, കല്യാണ ലെറ്റർ എഴുതി കൊടുത്ത് രാവിലെ കാപ്പി കുടിച്ചിട്ട് വരണം, ഉച്ചയ്ക്ക് ഊണിനും പോണോന്ന്.
ഇപ്പൊ കല്യാണക്കുറി അടിക്കാനാ കാശുണ്ടായിരുന്നല്ലേ?
കല്യാണക്കുറി അടിച്ചില്ല, പഴയ കല്യാണ ലെറ്റർ എല്ലാം കൂടെ എടുത്ത് വെച്ച് എഴുതിയും കൊടുത്ത് ഞാൻ. പലരും പല സ്ഥലത്ത് പോയി കല്യാണം ആഘോഷിച്ചു. ചിലർ ബിരിയാണി കഴിച്ചു, ചിലർ ഊണ് കഴിച്ചു, ചിലർ ഇഡലിയും സാമ്പാറും കഴിച്ചെന്ന് പറയുന്നു.
ദൈവമേ, ചരമക്കുറിപ്പിനകത്ത് എഴുതി കൊടുത്ത.
അല്ല, നിന്നെ കണ്ടില്ലേ?
ഓ, ഞാൻ നിന്റെ കല്യാണം ആഘോഷിക്കാൻ വേണ്ടി അങ്ങ് മധുരയിൽ പോയി. അവിടെ ചെന്നപ്പോ ചെക്കൻ എന്നെ മനസ്സിലായില്ല. പിന്നെ അഞ്ഞൂറ് രൂപ എടുത്ത് കൈ കൊടുത്തപ്പോ ഒരു ഉമ്മയും കിട്ടി പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്തു. ഹണിമൂണിന് പട്ടായ പോയാലോ?
ആ പട്ടയും ഗ്രാമ്പും തീർന്നു, അത് എഴുതി കൊടുത്തത്.
ഇവിടെ പട്ടഗ്രാം പോല പട്ടായ.
ആ വട്ടായി. ഈ ചെലവിന്റെ കണക്ക് കൂട്ടി കൂട്ടി എനിക്ക് വട്ടായളിയ. ഈ കല്യാണം കഴിഞ്ഞിട്ട് കൂട്ടുന്നല്ലാതെ കുറയ്ക്കുന്നൊന്നുമില്ലേ?
കൊച്ചുങ്ങളെ കുറിച്ചാ മതി, ചെലവ് കുറയും.
അയ്യോ എനിക്ക് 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 സോഫ പതുങ്ങും.
ഈ ടൈലി നിക്കാവോ?
എന്തേ?
ടൈലി പ്ലച്ചുക്കും. എന്റെ അഞ്ഞൂറ് ഗ്രാം കൊണ്ടുവച്ചിട്ട് കണക്ക് പറയുന്നത് പെണ്ണ്.
ഡ്രിങ്ക്സ്.
തരുന്നത് പച്ചവെള്ളം, അതും അര ഗ്ലാസ്, അതിന്റെ പേര് ഡ്രിങ്ക്സും.
ആഴ്ചയിൽ ഒരു പ്രാവശ്യം മോട്ടോർ ഇട്ടാൽ മതി ഞങ്ങളുടെ തീരുമാനം. പിന്നെ ഡ്രിങ്ക് ചെയ്യുന്നതൊക്കെ ഡ്രിങ്ക്സ് ആണല്ലോ.
ഈ എച്ചി തരുന്നവരൊക്കെ ഞങ്ങൾ എച്ചി എന്നാ പറയാ.
വലിഞ്ഞേറി വരുന്നവനെ വലിപ്പന്ന്.
ഈ പദപ്രയോഗം നമുക്കിവിടെ നിർത്തിയാലോ?
അളി എങ്ങനെ കണക്കൂട്ടി ജീവിക്കല്ലേ, ലൈഫൊക്കെ എക്സ്പ്ലോർ ചെയ്യളിയാ.
നിന്റെ ഡയലോഗ് ഒന്ന് കുറയ്ക്കാവോ? എക്സ്പ്ലോർ എന്ന് പറഞ്ഞപ്പോഴേ നെഞ്ചിൽ ആന്തല്. കല്യാണമൊക്കെ കഴിയുമ്പോ നീ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവും. ഞാനിപ്പോ റീചാർജ് പോലും ചെയ്യാറില്ല. അപ്പുറത്തെ വീട്ടിലെ ആന്റിയുടെ വൈഫൈ അല്ലേ ഉപയോഗിക്കുന്നത്.
ആന്റി പ്രശ്നം ഉണ്ടാക്കത്തില്ലേ?
ഫോണിന്റെ പേര് അങ്കിളിനെ ഇട്ടേക്കുന്നത്. കാപ്പാന കഴിക്കുന്നത് പോന്ന നല്ല ഫുഡാണ്.
എന്തോന്ന് ചുരുക്കി ചുരുക്കി ഇവന്റെ സംസാരം ചുരുക്കിയ.
അളിയാ കഴിക്കാൻ നല്ല അവലും ഉണ്ട്.
ആനയുടെ ആഹാരം കട്ടോണ്ട് വന്നോടാ. എന്തൊരു കുചേലിന്റെ വീടാ.